നമ്മുടെ thrissur റിപ്പോർട്ടർ ജെയ്സൺ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയാണ് ദേശീയപാതയിലെ കുഴിയും ഈ അപകടാവസ്ഥയും ഒക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിൽ കാർ അപകടത്തിൽപ്പെട്ടു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അടിപ്പാത നിർമ്മിക്കാനെടുത്ത കുഴിയിലാണ് കാർ പെട്ടത്. thrissur സ്വദേശികളായ രണ്ടു പേരാണ് അപകടത്തിൽപ്പെട്ടത്.
തിരുവനന്തപുരത്ത് നിന്ന് thrissur ലേക്ക് വരുന്ന വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പം മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്കും ഞാനും ബ്രേക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് ചെളിയിൽ സ്കിഡായി വണ്ടി തലകുത്തനെ മറിഞ്ഞത്. ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി ഡെലിവറി എടുത്തിട്ട് thrissur ലേക്ക് വരിക. ഞാൻ പവർ വിൻഡോ വഴി പുറത്തിറങ്ങിയിട്ട് ഞാൻ പിന്നീട് പുള്ളിയെ പിടിച്ച് കയറ്റുകയാണ് ചെയ്തത്.
ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് വിശദാംശ വിശദാംശങ്ങളുമായി. ജെയ്സൺ, ആ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ദുരിതമാണ്. ഇപ്പോൾ ഒരു അപകടവും ഉണ്ടായിരിക്കുന്നു അല്ലേ?
ഇന്ന് രാവിലെ ഇന്ന് അഞ്ചു മണിയോട് കൂടിയാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. ഈ തിരുവനന്തപുരത്തും thrissur ലേക്ക് വരികയായിരുന്നു. ഇതിനിടയിൽ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുൻപിൽ പോകുന്ന വാഹനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയപ്പോഴാണ് പുറകിൽ വന്ന ഇവരുടെ കാറും നിർത്തുന്നത്. അപ്പോൾ തന്നെ ചെളിയൊക്കെയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ താഴേക്ക് മറിഞ്ഞ് പോവുകയായിരുന്നു. പക്ഷേ ആർക്കും കാര്യമായ അപകടം ഉണ്ടായില്ല എന്നതൊരു ആശ്വാസമാണ്. ഉടനെ തന്നെ ഇപ്പോൾ ആ ആ വാഹനം കൊണ്ടുവന്ന മനുവാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ആ ആൾ പെട്ടെന്ന് തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആർക്കും പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷെ വാഹനം വെള്ളത്തിൽ പോയിരിക്കുന്നു. ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രധാന മേഖലയാണ് മുരിങ്ങൂർ എന്ന് പറയുന്നത്. അടിപ്പാത നിർമ്മാണത്തിന്റെ അതിന്റെ രണ്ട് ഭാഗങ്ങളിലൂടെയാണ്, സർവീസ് റോഡുകളിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നടുവിൽ അടിപ്പാതയ്ക്ക് വേണ്ടി എടുത്ത കുഴിയിലാണ് ഈ കാറ് വീണത്.
ജെയ്സൺ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്ത് സുരക്ഷയാണ് അവിടെ ഉള്ളത്.
പുതിയ കാർ എടുത്തു വരി
ഈ കെ എസ് ആർ ടി സിയും ലോറിയും അടക്കമുള്ള വലിയ വാഹനങ്ങൾ പോകുന്ന റോഡ് കൂടിയാണ്. ഒരു കയറ് മാത്രമാണ് ആ കുഴിക്ക് അപ്പുറത്തുള്ളത്.
തീർച്ചയായും തീർച്ചയായും അത് അത് തന്നെയാണ് അവിടുത്തെ പ്രധാന പ്രശ്നം. നമ്മൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം അത് തന്നെയാണ്. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളോ മുൻകരുതലോ ഇല്ലാതെയാണ് അടിപ്പാത നിർമ്മാണം നടക്കുന്നതെന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച നിരവധി നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഈ കാറ് വരുമ്പോൾ മുന്നിൽ വന്ന വാഹനം പെട്ടെന്ന് നിർത്തുകയും അതിനെ തുടർന്ന് ഈ കാറ് നിർത്താൻ ശ്രമിക്കുകയും പിന്നീട് അത് സൈഡിലേക്ക് മറിഞ്ഞ് ഈ കുഴിയിലേക്ക് വീഴുകയുമായിരുന്നു.
ശരി,
എങ്കിൽ.
ഓക്കെ, ജേസൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ ഈ വാർത്ത പറഞ്ഞു തുടങ്ങിയപ്പോൾ ഈ ദൃശ്യം കണ്ടില്ലായിരുന്നു, ഇത്രയും എങ്ങനെയാണ് എന്നുള്ളത്.
അതെ, അത്രയും ഇതൊരു വലിയ ഭീകരമായ ഒരു അപകടമാണ്. ആ കുഴിയിലേക്ക് അങ്ങനെ വെള്ളം നിറഞ്ഞൊരു കുഴിയിലേക്കാണ് ആ വണ്ടി വീണിട്ടുള്ളത്.
ഓക്കെ.